ചേട്ടാ, ചേട്ടാ, ചേട്ടാ. എന്താ ചേട്ടാ എപ്പോ നോക്കിയാലും ഈ മൊബൈലിന്റെ അകത്താണല്ലോ. ഇങ്ങോട്ട് വന്നേ, വന്ന് ചായ കുടിച്ചേ എന്നിട്ട്. ഇതാരാ?
ആ
അതെന്താ അറിയത്തില്ല.
ആ ആ ഓ എടി കഴുത, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ആ സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുന്ന പെണ്ണെ, ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞതല്ലേ? എൻ്റെ പൊന്ന്.
ബഷീർക്ക വിളിച്ചു.
ആ നമ്മുടെ ബഷീർക്ക. ആ ബഷീർക്ക, ആ പറഞ്ഞു നോക്കാം. ആ ആ പറഞ്ഞോ പറഞ്ഞോ കേക്കാം. ആ അതൊക്കെ നമ്മൾ ഇന്നലെ കമ്മിറ്റിയിൽ തീരുമാനിച്ചതല്ലേ? ആ ഇല്ല, കുഴപ്പമില്ല. ഏ വന്നേ. സുഖമാണല്ലോ അല്ലേ?
അതെ.
പൈസ കിട്ടിയതാണോ?
ആ ആ പറഞ്ഞോ. ആ പിന്നെ നിങ്ങളിത് എന്തോന്നായി പറയുന്നത്? നിങ്ങൾ കരുതും പോലെ അല്ല. ഇപ്പോ സമൂഹത്തിൽ പുരുഷന്മാരെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും സ്ത്രീകൾക്ക് പ്രാധാന്യമുണ്ട്. സ്ത്രീ സമത്വം അത് നമ്മുടെ സമൂഹം അംഗീകരിച്ച കാര്യമല്ലേ? ആ ഇല്ലെന്നേ. അതിപ്പോ നമ്മുടെ ക്ലബ്ബ് മാത്രമേ പിന്നോക്കം പോയിട്ട് കാര്യമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ തന്നെ ഇലക്ഷനൊക്കെ സ്ത്രീകൾക്ക് എത്ര ശതമാനം സീറ്റാ കൊടുക്കുന്നത്? ആ അപ്പൊ അത് ഇന്ന് എല്ലാ കാര്യങ്ങളിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ തന്നെ ഫ്ലൈറ്റിന്റെ പൈലറ്റുമാര് അവരൊരു സ്ത്രീകളെ വർക്ക് ചെയ്യല്ലേ? ഏത് ഏത് ഇന്ന് കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ ഏത് മേഖലയിലും പുരുഷന്മാർക്കൊപ്പം തന്നെ സ്ത്രീകളെത്തുന്നുണ്ട്. ആ ഒരു സത്യാവസ്ഥ നമ്മൾ അംഗീകരിച്ചു കൊടുത്തില്ലേ പറ്റുള്ളൂ. നമ്മുടെ ക്ലബ്ബ് പോലൊരു സ്ഥാപനമൊക്കെ ഇതിന്റെ മുൻപിൽ പിന്നെ എന്ത് ചെയ്യാനാ? അതുകൊണ്ട് അതൊക്കെ കളഞ്ഞേക്ക്. എന്താ?
ആ നിങ്ങൾ പറയും പോലല്ലെന്ന്. നിങ്ങൾക്ക് ഈ സ്ത്രീകളുടെ അത്ര വിരോധം എന്താ? നമ്മുടെ സമൂഹം മൊത്തം സ്ത്രീ സമത്വം അംഗീകരിക്കുമ്പോൾ നമ്മൾ മാത്രം മതി മതി മതി. ഒരു കാര്യം ചെയ്യും, നമുക്ക് വൈകുന്നേരം കാണാം, വൈകുന്നേരം കാണാം, വൈകുന്നേരം കണ്ട് നേരെ കണ്ട് സംസാരിക്കാം. Okay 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 okay.
ആരാണ് അത്?
നമ്മുടെ ബർമ്മ ബഷീർക്കയാ.
അത് ശരി. എന്തു പറ്റി?
പുള്ളിക്ക് സ്ത്രീ സമത്വം എന്ന് പറയുന്നത് ഇഷ്ടമല്ല.
ആഹാ,
പുള്ളി എപ്പോഴും പഴയ രീതിയിൽ ചിന്തിക്കുന്ന ആളാ.
ആ
എത്ര പറഞ്ഞാലും കൂടെ മനസ്സിലാവത്തില്ലെന്ന്.
അത് ശരി.
എന്ത് ചെയ്യുമെന്ന് പറയാ.
സാഹചര്യമാവാനാണ് സാധ്യത.
ആ ഡേ, നമ്മുടെ ശ്യാം വന്നടേ. ഒരു ചായ എടുത്ത് കാറിന്റെ ചായയും കൂടെ എടുത്തോ. ആ പിന്നെ
പിന്നെ വേറെന്തോന്നാ വിശേഷം? ഞാൻ അവിടെ നിന്ന് വന്നപ്പോഴേ കേൾക്കുന്നുണ്ട് അണ്ണൻ ഇങ്ങനെ ഉറച്ച് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് സ്ത്രീ സ്ത്രീ എന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്താണ് കാര്യം മനസ്സിലാവുന്നില്ല.
എന്ത് ചെയ്യാനായിട്ട്, എത്ര പറഞ്ഞാലും ചില ആശാന്മാർക്ക് തലയിലോട്ടാണ് ചേർത്തില്ലെന്ന് വെച്ചാൽ.
ആ
ചാവി എന്തിയടി? പൊന്നെ മര കഴുത. ആ കൊടുക്ക്. ഓ, നീ റെഡിയായില്ലേ പോവാൻ?
എന്താ റെഡിയാവുന്നില്ലാണ്
ഞാൻ റെഡി ആയിരിക്കല്ലേ, ഇനിയിപ്പോ അങ്ങ് ഇറങ്ങിയാ പോയി.
ഈ ഇതെന്തോന്നാ നിക്കറിട്ടുണ്ടോ പോണത്?
ഈ ഡ്രസ് എന്താണ് കുഴപ്പം? എടാ ഇതൊക്കെ ഇപ്പൊ കാലം മാറിയത് നിങ്ങളാരും അറിയുന്നില്ലേ?
ഈ
എടാ ഇന്നത്തെ കാലത്ത് നീ ശ്രദ്ധിച്ചോണം, ഇപ്പൊ മൊത്തത്തിൽ വസ്ത്രധാരണ രീതികളൊക്കെ മാറി.
ആ
പഴയ പോലെ മുണ്ടും കൈലി മുട്ടുണ്ടെന്നുള്ള ആൾക്കാർ പോവുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ ഫാഷൻ എന്ന് പറയുന്നത് ഇതാണ്.
എന്നാലും പാൻറ്റിട്ടുണ്ടൊക്കെ വേണ്ടേ എന്നാ പോവാൻ?
എടാ കാലം മാറുന്നത് നീ ഒന്നും അറിയുന്നില്ലടാ കൊച്ചേ. വല്ലാത്ത കഷ്ടം തന്നെ കേട്ടോ. നീയൊക്കെ ഈ സമൂഹത്തിലല്ലടാ ജീവിക്കുന്നത്. എന്തുവാടി പറയുന്നത്? എടാ നീയേ ഈ സായിപ്പും മദാമയൊക്കെ ഇട്ടിട്ട് പോകുന്ന ഡ്രസ്സുകൾ കണ്ടിട്ടുണ്ടോ?
അത് സായിപ്പല്ലേ അണ്ണാ?
ആ എടാ സായിപ്പിന്റെ ഡ്രസ്സ് എന്തുകൊണ്ട് നമുക്കായിക്കൂടാ? എടാ നമ്മൾ അവരെ കണ്ട് പഠിക്കണം. അവര് കാലത്തിനനുസരിച്ച് മാറുന്നവരാ. അവരിട്ടുള്ള ഡ്രസ്സുകൾ കണ്ടിട്ടില്ലേ? അവരൊക്കെ എന്താ തീരെ മോശക്കാരാ അല്ലേ?
അതെ, നല്ല ഡ്രസ്സല്ലേ അവരിടുന്നത്.
പിന്നെ
ഞാനിപ്പോ റെഡിയാവും.
ആ പെട്ടെന്ന് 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 റെഡിയായിട്ടോ. എടാ കാലമൊക്കെ ഇപ്പൊ ഒരുപാട് മാറി. നമ്മൾ പറയും പോലൊന്നല്ല. നീയൊക്കെ സമൂഹത്തിൽ കണ്ടു നോക്കി ഇപ്പോഴത്തെ പിള്ളേരുടെ വേഷങ്ങളൊക്കെ.
സായിപ്പും മദാമയൊക്കെ എന്ത് വേഷം ഇട്ടിട്ട് പോകണ? നമ്മളെ കൾച്ചർ അനുസരിച്ച് നമ്മൾ ഇങ്ങനെയാണല്ലോ നടക്കുന്നത്.
എടാ ഇന്നത്തെ കാലത്ത് നമ്മളിപ്പോഴും നമ്മുടെ കൾച്ചർ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നതിൽ വല്ല കാര്യമുണ്ട്? നീ എന്നെ തന്നെ നോക്കി, എനിക്കിപ്പോ എത്ര വയസ്സ് കുറഞ്ഞിട്ടുണ്ട് നോക്കി.
നിക്കൽ ഒരുപാട് വയസ്സ് കുറഞ്ഞിട്ട് അണ്ണൻ കുറച്ചു മുമ്പ് ബഷീർക്കെ അടുത്ത് പറഞ്ഞത് സ്ത്രീ സമത്വത്തെ കുറിച്ചല്ലേ അണ്ണാ?
ആ
അണ്ണന് സായിപ്പിന്റെ ഡ്രസ്സിലാണെന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് എന്താ മദാമന്റെ ഡ്രസ് ഇട്ടൂടെ?
ചേട്ടാ, ഞാൻ റെഡി, പോകാം. എങ്ങനെയുണ്ട് എന്റെ ഡ്രസ്സ്?
Come on, I smoke, I drink, I'm in a living relationship.
Super ചേച്ചി.
മോളുടെ ഡ്രസ്സാ.
സൂപ്പർ. വന്നെ കഴിവാട് പോടാ. പോയി സാരി എടുത്ത് കൊടുക്കടി.
ചേട്ടനല്ലേ പറഞ്ഞേ മാതാമ്മയുടെ ഒക്കെ ഡ്രസ്സ് ഇടാ?
മദാമ തേങ്ങാ കൊല. പോയി സാരി എടുത്ത് കൊടുക്കടി.
എല്ലാം കാണാം.
പോയി വണ്ടി എടുക്കാം. ബഷീർക്ക, നിങ്ങൾ പറഞ്ഞാണ് ശരി. സ്ത്രീ സമത്വം വേണ്ട.